ഇറാനിൽ വന്ന മുതൽ ഏറ്റവും വലിയ പ്രശ്നം ഞാൻ ഉപയോഗിക്കുന്നത് എ ഡി സി ബിന്റെ അബുദാബിയിലെ കാർഡാണ്. ആ കാർഡ് ഉപയോഗിച്ച് നമ്മൾ ഇത്രയും രാജ്യങ്ങൾ, അതായത് ജി സി സി ഫുള്ളും കവർ ചെയ്ത്, പിന്നെ ആ, കുർദിസ്ഥാൻ, ഇറാഖ്, ടർക്കി, ജോർജിയ, ആ, പിന്നെ അർമേനിയയിലെല്ലാം നമ്മൾ ഉപയോഗിച്ച ആ കാർഡാണ്. പക്ഷേ റഷ്യയിൽ പിന്നെ കാർഡൊന്നും ഉപയോഗിക്കാൻ പറ്റിയില്ല, സെയിം സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ അവിടെ കുറേ പഠിക്കുന്ന മലയാളി കുട്ടികളുണ്ടായിരുന്നു. അവരുടെ അടുത്ത് ഞാൻ പൈസ വാങ്ങിയിട്ട് ആ, ഞാൻ ഫോൺ പേ ആക്കിയ ചെയ്തത്. പക്ഷേ ഇറാനിൽ ഞാൻ ഇതുവരെ ഒരു മലയാളിനെ കണ്ടിട്ടില്ല, ഒരു ഇന്ത്യക്കാരനെ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചോദിക്കാൻ ഹെൽപ്പിന് ആരുമില്ല. അപ്പോൾ എനിക്കിവിടെ ഒരു ഹാമിദ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഓവർലാൻഡേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. എല്ലാ രാജ്യത്തും, ഇപ്പോൾ ഇംഗ്ലണ്ടും അതുപോലെ തന്നെ അമേരിക്ക, അങ്ങനെ എല്ലാ രാജ്യത്തും ട്രാവൽ ചെയ്യുന്ന ആൾക്കാരെ ഗ്രൂപ്പായത്. അപ്പോൾ ആ ഗ്രൂപ്പിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങൾക്ക് അവരെ കിട്ടി. മൂപ്പരാണ് എൻ്റെ വിസയും കാര്യങ്ങളെല്ലാം ശരിയാക്കി തന്നിട്ട്. കാരണം ഇപ്പോൾ ഇറാനിലേക്ക് വരണമെങ്കിൽ ഇവിടെ ഒരു ഇൻവിറ്റേഷൻ നിർബന്ധമാണ്. ഞാൻ രണ്ട് വിസ ഓൾറെഡി ഇറാൻ്റെ എടുത്തിട്ടുണ്ട്. അത് ഫെബ്രുവരിയിലും മാർച്ചിലും അത് എക്സ്പയർ ആയി. അതിനുശേഷമാണ് മൂപ്പര് എനിക്ക് കഴിഞ്ഞ ആഴ്ച പുതിയ വിസ എടുത്തന്നെ. അപ്പോൾ ഭയങ്കര കോസ്റ്റ്, ഏകദേശം നൂറ് ഡോളറാണ് ഒരു വിസക്ക്. പിന്നെ ഇൻവിറ്റേഷൻ ഇവർ ഇവിടുത്തെ ഏതെങ്കിലും കമ്പനിയിൽ നിന്ന് ഇൻവിറ്റേഷൻ അയക്കണം. അങ്ങനെ ടൂറിസം ബോർഡിൻ്റെ ഇൻവിറ്റേഷൻ കൂടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പം വിസക്ക് മാത്രം ഇരുന്നൂറ് ഡോളർ ആയിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് ഇന്നലെ, ഞാനിപ്പോൾ നിൽക്കുന്ന മെലഡിൻ്റെ വീട്ടിലാണ്, അപ്പോൾ ഒരു ഇറാനി പെൺകുട്ടിൻ്റെ വീട്ടിൽ. അപ്പോൾ ഓളെ അക്കൗണ്ടിലേക്ക് മൂപ്പര് അവിടുന്ന് ഡോളർ അയച്ച്, ഏഹ് ഇറാനിൽ നിന്ന് തന്നെ അയച്ചതാ, ഷിറാസിൽ നിന്ന് അയച്ചതാ. അപ്പോൾ ഡോളർ ഇവിടെ മാറ്റി കിട്ടിയാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് എപ്പോഴാണ് എണ്ണി തീരാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഫുള്ള് കൺഫ്യൂഷനില്ല. എന്താ പറയണ്ടേ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കുറേ പൈസ കയ്യിൽ ഇങ്ങനെ പിടിക്കുന്നത്. നമ്മൾ ഇന്ത്യൻ മണി പിടിച്ചിട്ടുണ്ടെങ്കിൽ വേറെ രാജ്യത്തിന് ഇത്ര പൈസ, അപ്പോൾ ഡോളർ നമുക്ക്. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് നാല് മില്യൺ, എന്താ പറയുക, ഇറാനിയൻ this നാല് million. Sorry, how much million this one, Melody?
One million.
This total one million, this one million.
One million. One million.
ഓ, ഈ വൺ മില്യണ് ഏകദേശം. അപ്പൊ ഞാനിതാ വലിയ പൈസക്കാരിയായി. ഇതാണ് ഇറാൻ്റെ അവസ്ഥ. ഇത് എണ്ണാൻ നിന്നാൽ നമുക്ക് വയസ്സായി പോകും. പക്ഷെ ഇപ്പൊ ഞാൻ എണ്ണുന്നില്ല. അപ്പൊ ഇതാണ്. ഇപ്പൊ ഇത് ശരിക്കും എൻ്റെ ബാഗിൽ പോലും ഇത് വെക്കാൻ കഴിയില്ല, അത്രക്കും അടങ്ങാറട്ടെ ഇത്. അപ്പൊ ഞാനിത് ഇങ്ങോട്ടേക്കൊന്ന് കീപ്പ് ചെയ്യട്ടെ. കൊറിയാനായത് ഇതിലൊത്ത് two million. How much in the rupee? അനക്ക് ഇത് കൂട്ടി കൂട്ടി അനക്ക് വട്ട. ഇത് എത്ര പൈസ എത്ര ആലോചിച്ചു മനസ്സിലാവുന്നില്ല. I am really confused because two one million, two million. This is hundred is one dollar, two hundred two dollar.
Yeah.
Ah, okay, one dollar. And how much this one, the small one? Sorry, this one.
Uh, ten.
So one one half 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 dollar.
Ten of this is one dollar.
Huh?
Ten of this.